നമസ്കാരം സ്നേഹ ജ്യോതിസ് ഫാമിലി. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണഭക്ത ഉണ്ടാക്കിയ കാർഡുകളാണ് ഭക്തിയുടെ ഒരു സാന്നിധ്യത്തിൽ. അതുകൊണ്ട് ഇത് നമുക്ക് പോസിറ്റീവായ റിസൾട്ട് നൽകും. ഇതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക. രണ്ട് കാർഡുകളാണ് എടുക്കുക. അതിൽ പറയുന്ന മെസ്സേജ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാം. അപ്പോൾ എടുക്കാം ഇന്നത്തെ കാർഡ് എറ്റേണൽ ബോണ്ട്. നല്ലൊരു കാർഡാണ്. ഇവിടെ നിന്ന് തുടങ്ങുന്നതല്ല ഇത് എന്നുള്ളൊരു സൂചന. നമ്മുടെ ഈ ബന്ധം ബി പോസിറ്റീവ്. രണ്ടും നല്ല കാർഡുകളാണ് സൂചിപ്പിക്കുന്നത്. Merge yourself in him and you will find a lifetime of joy and eternal bliss. Know that for every bad and unwanted happening, a divine plan is working. Wait for the right time. Be positive. രണ്ട് നല്ലൊരു പോസിറ്റീവായ കാർഡുകൾ തന്നെയാണ്, നമുക്ക് നല്ലൊരു വഴികാട്ടിയാകുന്ന ഗൈഡൻസ് നൽകുന്ന കാർഡുകൾ തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്, രണ്ടും കൂടി സൂചിപ്പിക്കുന്നത് ഒരു പവർഫുൾ സ്പിരിച്വൽ കണക്ഷനെയാണ്. അതോടൊപ്പം തന്നെ ഏതൊക്കെ ചാലഞ്ചുകൾ, ഏതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് വന്നാലും ആ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള, ആ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഇമ്പോർട്ടൻസും കൂടി ഈ കാർഡുകൾ രണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതിൽ എറ്റേണൽ ബോണ്ട് അതെന്താണെന്ന് വെച്ചാൽ ഒരു നമുക്ക് ഈ ജന്മത്തിൽ മാത്രമല്ല, പല പല ജന്മങ്ങളായിട്ടുള്ള പല പല ഒരു നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത, ഒരിക്കലും കട്ട് ചെയ്യാൻ പറ്റാത്ത, മുറിഞ്ഞു പോകാത്ത ഒരു കണക്ഷൻ നിങ്ങളും ഒരു ഡിവൈൻ സെൽഫും ഒരു ഹയർ പവറും അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു സേക്രഡ് റിലേഷൻഷിപ്പ് എന്ന് പറയും, ഒരു പവിത്രമായ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു സോളുകൾ തമ്മിൽ, രണ്ട് സോളുകൾ തമ്മിലുള്ള മുറിയാത്തൊരു കണക്ഷൻ കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് എറ്റേണൽ ബോണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് താൽക്കാലികമല്ല, ഇത് സമയത്തിനോ അല്ലെങ്കിൽ ഈ മാനസികാവസ്ഥയ്ക്കോ അല്ലെങ്കിൽ ഫിസിക്കൽ ഫോം, നമ്മുടെ ഭൂമിയിലുള്ള ഫിസിക്കൽ ഫോം, നമ്മളിപ്പോൾ ഫിസിക്കൽ ഫോമിൽ ആണല്ലോ ജീവിച്ച് പഠിക്കുന്നത്. അപ്പോൾ ഫിസിക്കൽ ഫോമിനും അപ്പുറത്തുള്ളൊരു ബന്ധമാണെന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുൻപത്തെ കാർഡുകളിൽ ഇതിൽ പറഞ്ഞ പോലെ മെസ്സേജിൽ സറണ്ടർ ചെയ്യുക. ഒരു ആ ഡിവൈൻ സെൽഫായിട്ട്, ആ ഡിവൈൻ പവറായിട്ട് നമ്മൾ ലയിക്കുക എന്ന് പറയില്ലേ, അത് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ലയിപ്പിക്കുക. കാരണം ഒരു ഡിവൈൻ സെൽഫിനെ തന്നെ നമുക്ക് പറയാം, ഈ എറ്റേണൽ ബോണ്ടിനെ സൂചിപ്പിക്കാൻ നമുക്ക് ഒരു ഹയർ സെൽഫ്, ഒരു ചൈതന്യത്തിന്റെ ആ ഒരു ചൈതന്യത്തിന്റെ സപ്പോർട്ട്, ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ നമ്മളെ നയിക്കുന്നത്. ഇത് ഈ ജന്മത്തിൽ മാത്രമല്ല, അത് മുറിയാതെ പല പല ജന്മങ്ങളിൽ പല പല അവസര ഫിസിക്കൽ ഫോമിൽ അത് തുടർന്ന് കൊണ്ട് പോകുന്നുണ്ട്. അത് നിങ്ങൾ ആ ഒരു വിശ്വാസത്തോടു കൂടി കേട്ടോ, നമ്മൾ ആ ഒരു ഹയർ സെൽഫിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ പവറുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു സമാധാനം, ഒരു ശാന്തതയും, ഒരു നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സംതൃപ്തി നമുക്ക് ഫീൽ ചെയ്യുമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിൽ പറയുന്നുണ്ടല്ലോ, every bad and unwanted happening a divine plan is working. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാത്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുള്ള, ഏറ്റവും ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ തകർന്നു പോകുമെന്ന് തോന്നുന്ന ആ ഒരു കാര്യങ്ങളിലൊക്കെ ഒരു ഡിവൈൻ പ്ലാൻ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സോളിന്റെ ജേണിയിൽ നമുക്ക് കൂടുതൽ ഏത് കാര്യങ്ങളും തരണം ചെയ്യാനുള്ളൊരു പവർ നമുക്ക് ലഭിക്കുന്നതിനാണ്. അപ്പോൾ ആ പോസിറ്റീവായിട്ടിരിക്കുക. ഏതെല്ലാം നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, തകർച്ചകൾ വരുന്നുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കാതെ പോസിറ്റീവായിട്ടിരിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് ഈ അനുഭവങ്ങൾ തരുന്നത് നിങ്ങളുടെ കർമ്മ, പാസ്റ്റ് ലൈഫിലെ കർമ്മകൾ ക്ലിയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ഈ ജന്മത്തിലെ ആ സോളിന്റെ ആ ജേണിയെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ്. അപ്പോൾ എറ്റേണൽ ബോണ്ട് നമ്മൾ മറക്കരുതെന്ന് പറയുന്നത്. കാരണം ഈ ജന്മത്തിൽ മാത്രമല്ല പല പല ജന്മങ്ങളിൽ നമ്മളെ നയിക്കുന്ന ഒരു ചൈതന്യമായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്കുണ്ട്. അപ്പോൾ ആ ഒരു കണക്ഷനിൽ, ആ ഒരു ബന്ധത്തിൽ, ദൈവിക ബന്ധത്തിൽ, അതിപ്പോൾ രണ്ട് സോളുകൾ തമ്മിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡിവൈൻ ഹയർ സെൽഫായിരിക്കാം, ഏതാണോ നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്നത് ആ ഒരു കണക്ഷൻ ആ പോസിറ്റീവായിട്ട് തന്നെ നമുക്കിവിടെ ഹയർ സെൽഫിനെ എടുക്കാം, ഒരു ഡിവൈൻ പവറിനെ തന്നെ എടുക്കാം. സെൽഫ് ഓർഗനൈസ്ഡ് ഇന്റലിജൻസ് എന്ന് പറയുന്ന ആ ഒരു സ്വയം ക്രമീകരിക്കുകയും സ്വയം മറ്റുള്ള യൂണിവേഴ്സിനെ, പ്രപഞ്ചത്തെ ക്രമീകരിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു പ്രപഞ്ചശക്തി, ഒരു മാതൃതുല്യമായൊരു ശക്തി എന്ന് തന്നെ പറയാം. കാരണം വാത്സല്യത്തോടും സ്നേഹത്തോടും കൂടി മാത്രമാണ് നമ്മളെ കൊണ്ടുപോകുന്നത് നമ്മുടെ ലൈഫിനെ. പക്ഷെ നമുക്ക് ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവങ്ങളും വരുമ്പോൾ നമ്മൾ സ്വയമേ നിങ്ങളുടെ മനസ്സിലും ഉണ്ടോ തോന്നിയിട്ടുണ്ടോ, ദൈവമുണ്ടോ, ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്നത് ഞാനും കേട്ടിട്ടുണ്ട് ഒരുപാട് തവണ. എനിക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ വരുന്ന, ദൈവമുണ്ടോ എന്ന്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ഈ എറ്റേണൽ ബോണ്ട് ഒരു നമ്മുടെ മാതാവുമായിട്ട് അമ്മയുമായിട്ടുള്ള ബന്ധം. നമ്മൾ ഈ രാജ്യം വിട്ട്, ഇപ്പം ഇന്ത്യ വിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയാലും നമ്മുടെ ആ ബന്ധം നിലനിൽക്കും. നമ്മളൊരിക്കലും അത് വിട്ടുപോകില്ല. ഏറ്റവും പവിത്രമായതും ഏറ്റവും ഒരിക്കലും ഡിസ്കണക്റ്റ് ചെയ്യാത്തതുമായ പറ്റാത്തതുമായൊരു ബന്ധം. അപ്പോൾ അതുപോലെ ഒരു എറ്റേണൽ ബോണ്ട് നമുക്കൊരു ഡിവൈൻ പവറുമായിട്ടുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ വന്നു എങ്കിലും ശരിക്കും ഭൂമിയിൽ വന്ന് നമ്മുടെ ഭൂമിയിലെ ശരീരത്തിൽ കൂടെ നമ്മൾ ജീവിതത്തെ പഠിക്കുകയാണെന്നാണ് നമ്മുടെ ഈ ഒരു ഭൂമിയിലെ ജന്മ ഉദ്ദേശം. അപ്പോൾ ഇത് മഹാന്മാരുടെ പറയുന്നതാണ് കേട്ടോ. സ്വാമി യോഗാനന്ദ അദ്ദേഹത്തിൻ്റെ ഗുരു അതിനെപ്പറ്റി വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ബാബാജിയുടെ എല്ലാവർക്കും അറിയാവുന്നതാണ്, മെഡിറ്റേഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ സ്പിരിച്വൽ കാര്യങ്ങളിലുള്ളവർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ലൈഫിൽ ഒരു മാതൃതുല്യമായൊരു ശക്തി നമ്മളെപ്പോഴും നയിക്കുന്നുണ്ട്, പുറമേ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന്. പുറമേ നിന്ന് എന്ന് നമുക്ക് തോന്നുമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ ചൈതന്യമുണ്ട്. അപ്പോൾ എന്തൊക്കെ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും നമുക്കൊരു സ്വാന്തനം പിന്നീട് നൽകും. വീണ്ടും നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കും, നമ്മുടെ ഈ ലൈഫിനെ പൂർത്തിയാക്കാൻ, ലൈഫ് പർപ്പസിനെ പൂർത്തിയാക്കാൻ വേണ്ടി പ്രേരിപ്പിക്കാൻ ഒരു സ്വാന്തനം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് നമുക്ക് തരും. ഒരു പക്ഷേ വ്യക്തികളിൽ കൂടിയായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ കൂടി. ഇന്നലെ പറഞ്ഞ പോലെ പെട്ടെന്ന് ഒരു പ്രശ്നം സോൾവായി പോയിക്കൊണ്ട്. അപ്പോൾ നിങ്ങളെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ആ ഡിവൈൻ പവറിൽ വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ വരും. ഭൂമിയിൽ ഒരു പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ഇല്ലാത്തതില്ല എന്നാണ് പറയുക. അപ്പോൾ ആ എറ്റേണൽ ബോണ്ട് മറക്കാതിരിക്കുക. നമുക്കൊരു മാതൃതുല്യമായ ഒരു പവറായിട്ട് യൂണിവേഴ്സിനെ നയിക്കുന്നൊരു ചൈതന്യമായിട്ട് ഒരു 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 കണക്ഷനുണ്ട്, ഒരിക്കലും വിട്ടുപോകാത്തൊരു കണക്ഷനുണ്ട്. ആ ഒരു ചൈതന്യം നമ്മളെപ്പോഴും മാതൃതുല്യമായിട്ട് തന്നെ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ ഒരു സ്ഥിതി കഴിഞ്ഞാലും നമുക്ക് ആ ഒരു മാതൃ ശക്തിയിലേക്ക് തന്നെ പോയി വീണ്ടും നമ്മൾ അടുത്തത്, അല്ലെങ്കിൽ മാതൃശക്തിയെ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചൈതന്യത്തെ അറിഞ്ഞുകൊണ്ട് വീണ്ടും അടുത്തൊരു ലൈഫ് എടുക്കുമ്പോഴും ആ സപ്പോർട്ട് നമ്മളെ പിന്തുടരുന്നുണ്ടെന്നാണ് എറ്റേണൽ ബോണ്ട് എന്ന കാർഡ് നമുക്ക് തരുന്ന ഒരു അറിവ്. അപ്പോൾ ആ പോസിറ്റീവായിട്ടിരിക്കുക. ഇതിലിപ്പോൾ തീർച്ചയായിട്ടും പറയുന്നൊരു കാര്യം, നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ലവ് നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ തന്നെ, നിങ്ങളറിയാതെ നിങ്ങളിലേക്ക് വരുന്ന പോലെ ആ ഡിവൈൻ ലവിലുള്ള ആ ഡിവൈൻ ശക്തിയിലുള്ള വിശ്വാസത്തോടു കൂടി ഓരോ ദിവസം പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ ആ എറ്റേണൽ ബോണ്ട് എന്ന് പറഞ്ഞ കാർഡ് അതാണ്. ബി പോസിറ്റീവ് എന്ന് രണ്ടും കൂടി നമുക്ക് തരുന്ന മെസ്സേജ് ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ പോവുകയാണ്. കാരണം നിങ്ങളെ നയിക്കുന്ന ആ ശക്തി എപ്പോഴും നിങ്ങൾക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം തരില്ല. അത് നിങ്ങൾ പോസിറ്റീവായിട്ട് ആ ഒരു ശക്തിയിൽ സ്വയം സമർപ്പിച്ച് വിശ്വാസത്തോടുകൂടി ഇരിക്കുമ്പോൾ ആ ശക്തിക്ക് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് സമയത്തിന് മാറ്റമായി വിശ്വാസത്തോടു കൂടി ആ ഒരു മാറ്റത്തിന് തയ്യാറായി ഇരുന്നോളൂ. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളെ നയിക്കുന്ന ആ ശക്തി ഈ ഒരു ജന്മത്തിൽ മാത്രമല്ല, പല പല ജന്മങ്ങളിൽ പല പല അവസ്ഥകളിൽ കൂടെ നമ്മൾ പോകുമ്പോഴും ആ ശക്തിയുമായിട്ടുള്ള ബന്ധം, നമ്മളൊരു അമ്മയുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ നിലനിൽക്കുന്നു, അതുപോലെ നിലനിൽക്കുന്നുണ്ട്. ഒരിക്കലും ഒരു അമ്മ ഒരു മകനെ അല്ലെങ്കിൽ മകളെ വേദനിപ്പിക്കുന്നത് ഇഷ്ടപ്പെടില്ല. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് ആ ഒരു മകനും മകളും, ഇപ്പോൾ ഒരമ്മ മകനുണ്ട്, അച്ഛനുണ്ട്, അല്ലെങ്കിൽ മകളുണ്ട്. മകൾ ആ വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടാകുന്ന അനുഭവങ്ങൾ, മകളുടെ ചിലപ്പോൾ ഒരു ട്രാഫിക്കിൽ തന്നെ പെടുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ ഒരു ഉദാഹരണമായിട്ട് പറയണം കേട്ടോ. അത് അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? കാരണം അത് മകളുടെ ആ ഒരു സാഹചര്യത്തിൽ വന്ന് പെടുന്നതാണ്. അത് കഴിഞ്ഞ് ആ ട്രാഫിക്കിൽ നിന്ന് വിട്ട് വീണ്ടും തിരികെ വരുമ്പോൾ അമ്മയുടെ സ്നേഹം നമുക്ക് മനസ്സിലാവും. അമ്മയുടെ നേരം വൈകുമ്പോഴുള്ള അമ്മയുടെ വിഷമം, കാണാതെ ആകുമ്പോഴുള്ള വിഷമം നമുക്ക് മനസ്സിലാകും. ഒരു ഉദാഹരണമായിട്ട് പറയാണ്. അപ്പോൾ അത് ട്രാഫിക്കിലുണ്ടാകുന്ന പ്രോബ്ലങ്ങൾ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് വന്നു ചേർന്നതാണ്. അപ്പോൾ നമുക്കതിനെ തരണം ചെയ്യാനുള്ള ഒരു ശക്തിയും കഴിവും അറിവും തന്നിട്ടുണ്ട്. അമ്മയും അച്ഛനും നമുക്ക് ചെറുപ്പത്തിൽ തന്നെ അതിൻ്റെ ട്രെയിനിങ് തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ അവരുടെ കൂടെ നടക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആ സാഹചര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യാൻ കൂടിയൊരു അവസരമായിട്ടാണ് ദൈവം ഒന്ന് മാറി നിൽക്കുക. കാരണം നമ്മൾ ആ പഠിച്ച പാഠങ്ങളെ ശരിയായി വിനിയോഗിക്കുന്നുണ്ടോ, അതിനെ ഉപയോഗപ്പെടുത്താൻ കഴിവ് നേടിയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ വീണ്ടും ആ അതേ സാഹചര്യങ്ങൾ തരും. സാഹചര്യങ്ങൾ തന്ന ആ കഴിവ് നേടിക്കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളെ അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ വിശ്വാസത്തോടു കൂടി പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. ഒരമ്മ മകനെ അല്ലെങ്കിൽ മകളെ സംരക്ഷിക്കുന്ന പോലെ നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. ചില സാഹചര്യങ്ങൾ നമ്മൾ ചെന്ന് പെടുമ്പോൾ അത് നമുക്കുള്ളൊരു ഒരു ട്രെയിനിങ് മാത്രമാണ് എന്ന് വിചാരിക്കുക. കാരണം അതിനെ തരണം ചെയ്യാനുള്ളൊരു പ്രാർത്ഥന, ഒരു അനുഗ്രഹം നമ്മുടെ മുകളിൽ നിന്ന് എപ്പോഴും വരുന്നുണ്ട്. ആ അനുഗ്രഹത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾക്ക് സമയമാറ്റമായി ആ ചൈതന്യത്തിൻ്റെ അനുഗ്രഹം ശരിയായ രീതിയിൽ ലഭിക്കാനുള്ള സമയമായി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.